ഏറെ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും നേരിടേണ്ടി വന്ന ഫാമിലി വ്ളോഗേഴ്സാണ് ഉപ്പുമുളകും ലൈറ്റ് ഫാമിലി. അച്ഛനും അമ്മയും നാല് മക്കളും അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു ഉപ്പുമുളകും ലൈറ്റ് ഫാമിലി. മൂത്ത രണ്ട് മക്കളും വലുതായതിനു ശേഷമായിരുന്നു ചെറിയ രണ്ട് മക്കളും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വീട്ടിലെ കാര്യങ്ങളും കുഞ്ഞിൻ്റെ കാര്യങ്ങളും എല്ലാം തന്നെ മൂത്ത രണ്ട് മക്കളായ പൊന്നുവും കുഞ്ഞനും തന്നെയായിരുന്നു നോക്കിയിരുന്നത്. അങ്ങനെ 18-ാമത്തെ വയസ്സിൽ തന്നെ വീട്ടുപണികളാണ് പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വിമർശനങ്ങളാണ് ആ അമ്മക്ക് നേരിടേണ്ടി വന്നത്. അങ്ങനെ മകളുടെ സമ്മതമില്ലാതെ വിവാഹം ഉറപ്പിച്ച് മൂത്ത മകളായ പൊന്നു ആദ്യം ഒളിച്ചോടി. ഇപ്പോൾ രണ്ടാമത്തെ മകളായ കുഞ്ഞനും ഒളിച്ചോടിയിരിക്കുകയാണ്. വളരെയധികം അപ്രതീക്ഷിതമായിക്കൊണ്ടാണ് കുഞ്ഞൻ പോയത്. കാരണം കുഞ്ഞൻ്റെ വിവാഹം നിശ്ചയിച്ച ചെക്കനുമായി തന്നെയാണ് ഒളിച്ചോടിയത്. അതിന് കാരണം അച്ഛനും അമ്മയും വിവാഹം ഉറപ്പിച്ചുവെങ്കിലും പിന്നീട് അവർക്ക് ഗോകുലുമായുള്ള ബന്ധത്തിന് ഇഷ്ടമില്ലായിരുന്നു എന്നതാണ്. ബന്ധത്തിൽ നിന്നും ഉപേക്ഷിക്കാൻ വേണ്ടി കുഞ്ഞനോട് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അപ്പോഴേക്കും ഇരുവരും തമ്മിൽ വളരെയധികം അഗാധമായി അടുത്തിരുന്നു എന്നതാണ് വാസ്തവം. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹത്തിൻ്റെ റിസപ്ഷൻ ഉണ്ടായിരുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചുള്ള താലികെട്ടിൻ്റെയും റിസപ്ഷൻ്റെയും എല്ലാം വീഡിയോസ് എല്ലാം യൂട്യൂബ് ചാനലിലും സമൂഹ മാധ്യമങ്ങളിലും നന്ദന അനിൽകുമാർ എന്ന തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയുമെല്ലാം താരങ്ങൾ പങ്കുവച്ചിരുന്നു. എന്ത് തെറ്റ് ചെയ്താലും സ്വന്തം അച്ഛനും അമ്മയും ആയിരുന്നു എന്നും അതുകൊണ്ട് തന്നെ അവരെങ്കിലും ക്ഷണിക്കേണ്ട ബാധ്യത കുഞ്ഞിനുണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് നിരവധി കമൻറ്റുകൾ എത്തുന്നത്. അവരെ ക്ഷണിക്കാത്തതിനും അവർ വരാത്തതിനും എല്ലാം തന്നെ വളരെയധികം പ്രതിഷേധത്തിലാണ് ഇവരുടെ ആരാധകരുള്ളത്. അവർ വന്നില്ലെങ്കിൽ കൂടെയും കുഞ്ഞനൊന്ന് വിളിച്ചു നോക്കാമായിരുന്നു എന്നും കമൻ്റ് എത്തുന്നുണ്ട്.